അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞാനിന്ന് ഇത് ഓഫറിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിൻ്റെ ഓഫറിലുള്ള മെറ്റീരിയലാണ്. 160-ന് കൊടുത്തിരുന്ന മെറ്റീരിയലാണ് കേട്ടോ. മുറിച്ചെടുക്കണതാണ്. അത് 78 രൂപയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ മസ്ലിൻ്റെ മെറ്റീരിയൽ അറിയാലോ നിങ്ങൾക്ക്. ഇതൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ, അതിൻ്റെ മേലെ എന്താണ് ഒരു വൈറ്റ് ഡോട്ടല്ല, ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. മീറ്ററിന് 160 ആയിരുന്നു കേട്ടോ. 160 കൊടുത്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയലാണ്. ഓഫർ റേറ്റ് 78 രൂപ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. എന്നാൽ നിങ്ങൾ എടുത്തോളിട്ടാ, അടിപൊളി മെറ്റീരിയലാണ്, purchase ചെയ്തോളി. 60 44 ഇഞ്ച് വിടുത്ത് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ 2.5 മീറ്റർ എടുക്കേണ്ടി വരും ഒരു ചുരിദാറിന്. പിന്നെ കുറച്ച് ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ളവർക്കാണെന്ന് വെച്ചെങ്കിൽ ഒരു 2.75 എടുക്കേണ്ടി വരും. ഇത് മസ്ലിൻ തന്നെയാണ്, പക്ഷെ മസ്ലിനേക്കാട്ടിലും കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് കൊടുന്നപ്പോൾ തുടങ്ങിയുള്ള സെർച്ചിങ്ങാണ് ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ കുഴഞ്ഞെടുക്കണ മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ മസ്ലിൻ തന്നെ തോന്നണ്, ഇതിൻ്റെ അതേ സ്ട്രക്ചറല്ല അതിന്, പക്ഷെ എന്തോ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഒരു 2.5 × 78 195 വരും കേട്ടോ. അപ്പോൾ 195-ൽ ഒരു മസ്ലിൻ്റെ ടോപ്പ് കിട്ടില്ലേ നമുക്ക്. ലൈനിങ് വേണമെന്നില്ല, ലൈനിങ് വെച്ചില്ല വെച്ചെങ്കിൽ നിഴലടിക്കൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മാക്സി തുണികൾ കാണാം കേട്ടോ. മാക്സി തുണികൾ 198-ൻ്റെ അജ്രക്കിൻ്റെ പീസാണിത് കേട്ടോ. 3 മീറ്ററിൻ്റെ അടിപൊളി ഒരു ചെറിയ ചെറിയ പൂക്കൾ വരെ കൊണ്ടുവരാൻ പറയാറുണ്ട്. എന്താണ് ചിലവർക്ക് നല്ല വലിയ പൂക്കൾ വേണം, ചിലവർക്ക് എന്താണ് ചെറിയ പൂക്കൾ വേണം. അപ്പോൾ ഇന്ന് ചെറിയ പൂക്കൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇത് 198-ൻ്റെ 3 മീറ്ററിൻ്റെ ആണ് കേട്ടോ. റെഡ്, മെറൂണ്, ബ്ലൂ. ബ്ലൂ എന്താണ് ബ്ലാക്ക് അല്ല കേട്ടോ. എല്ലാവരും ബ്ലാക്കാണ് ബ്ലാക്കാണ് ചോദിക്കും, ബ്ലാക്ക് അല്ല, ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ ഈ ഒരു പ്രിൻ്റ് ഉണ്ടല്ലോ, ഈ പ്രിൻ്റ് അന്ന് വന്നപ്പോൾ എന്താണ് കിട്ടാത്തവർ കുറേ പേരുണ്ട് കേട്ടാ. എന്നിട്ട് പിന്നെ ആദ്യത്തെ വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കും ഇതുണ്ടോ ഇതുണ്ടോയെന്ന്. ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഒരു കാന്താ വർക്ക് പോലെ ഒരു ലൈനും കൂടി ആയിട്ടാണ് വന്നിരിക്കണത് ഇപ്രാവശ്യത്തെ കേട്ടാ. ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടാ. 198 തന്നെ വരുന്നുള്ളൂ. എന്താണ് 3 മീറ്ററാണ്. പിന്നെ ഇത് ബോർഡർ മാക്സിയാണ്. ബോർഡർ മേലക്കാണ് വരുന്നത് കേട്ടോ. താഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. മേലക്കായിട്ടാണ്, നെക്കിൻ്റെ ഭാഗത്തേക്കാണ് ബോർഡർ വരുന്നത്. താഴെ ഭാഗത്ത് അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ്ടോ ഈ ഭാഗം മേലക്കാണ് കണ്ടോ. അപ്പോൾ അത് താഴെ ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്ക് അറിയാലോ. ഇത് പിന്നെ 3.20-ൻ്റെ ചുങ്കിടിയാണ്, അല്ല 3-ൻ്റെ ചുങ്കിടിയാണ്. 220 കേട്ടോ. നിറമൊന്നും പോവില്ല, നല്ല കോട്ടനാണ്, കളറൊന്നും പോവാത്ത പ്രിൻ്റല്ല കേട്ടോ അത്. അതിൻ്റെ മേലെ തന്നെയുള്ള തുണിയുടെ മേലെ തന്നെയുള്ള ഇതാണ് ഡിസൈനാണത് കേട്ടോ. അതുകൊണ്ട് കളറ് പോവൂല. 3-ൻ്റെ എഴുത് കേട്ടോ. 3 220 ബാട്ടിക്കിന് വരുന്നത്. ഈ കളേഴ്സ് തന്നെയാണ് കേട്ടോ, നല്ല നല്ല കളറാണ്. അതുകൊണ്ടൊക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിലൊക്കെ ഭംഗിയുണ്ടാവും, സൂപ്പറാവും കേട്ടോ. ടോപ്പും ഷാൾ അല്ല എന്താണ് മാക്സി സ്റ്റിച്ച് ചെയ്യണവർക്കൊക്കെ ഇപ്പം അജ്രക്ക് കണ്ട് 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 മടുത്ത് പറഞ്ഞിട്ട് അജ്രക്ക് ഇനി കാണണ്ട പറഞ്ഞിട്ട് എല്ലാവരും. അപ്പം ഞാൻ ബാട്ടിക്ക് മാറ്റി പിടിച്ചാട്ടോ. ബാട്ടിക്കും പിന്നെ കലങ്കാരിയും ബാട്ടിക്കും കുറച്ച് ഒരു പരന്നിട്ടുള്ള, എന്നാലും അതൊരു മോഡലാണ്. കലങ്കാരിയും നല്ല നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. എന്നാലും നമ്മളെ അജ്രക്ക് തന്നെയാണ് ഒരു ഭംഗി ഉണ്ടാവും അല്ലേ. അജ്രക്കും ചോദിക്കണവരുണ്ട്. അജ്രക്കാണ് എല്ലാവർക്കും ഇഷ്ടം അജ്രക്ക് തന്നെയാണ്. എത്ര കുറേ എണ്ണം എടുത്താലും അത് പിന്നെ അജ്രക്കിൻ്റെ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ ഭംഗിയുള്ള ഡിസൈൻ വന്നാൽ പിന്നെ അജ്രക്ക് തന്നെ എടുക്കും. അജ്രക്കിനൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് 3.20-ൻ്റെയാണ് കേട്ടോ. 3.20-ൻ്റെ 235 ചുങ്കിടി തന്നെ വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈൻ അടിപൊളി ഡിസൈനാണ്. ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. ഷാൾ നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഷാൾ നൈറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. രജുവാടി പ്രിൻറ്റിലുള്ള ഷാൾ നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വത്തിക്കാൻ പ്രിൻറ്റ് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വത്തിക്കാൻ പ്രിൻറ്റ് അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഒരു മെറ്റീരിയലാണ്. പിന്നെ ഡെൽറ്റ ക്രഷിൻ്റെ പുതിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഒക്കെ അടുത്ത പ്രാവശ്യം കാണിക്കട്ടാ. നിങ്ങൾക്ക് ഷാൾ നൈറ്റി ഏതാ അല്ല ബാട്ടിക്ക് ഈ ഷാൾ നൈറ്റിയിൽ ഏതാ ഇഷ്ടമായിച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. എന്നാൽ ശരി കേട്ടാ. ഇത് 3.20-ല്, ഇതൊക്കെ 3.20-ൽ തന്നെയാണ് കേട്ടോ. 3.20-ൽ 235, 235-ൻ്റെയാണ് ഇത് കേട്ടോ. ഇതൊരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ റയോണ് വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇതിൽ ഈ ഒരു പ്രിൻറ്റിൽ റയോണ് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.